ഒരു വർഷം കൊണ്ട് ആദായം ലഭിക്കേണ്ട ഒരു കാർഷിക വൃത്തിയിൽ നാം ഏർപ്പെട്ടു എന്ന് കരുതുക. നമ്മളതിന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അഥവാ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറും സമയം ചെലവഴിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ ചെയ്യേണ്ടത് വളരുവാൻ ആവശ്യമായ ഭൗതിക സാഹചര്യമുള്ള പ്രദേശത്ത് അത് നടുന്നു. എന്നിട്ട് ദിവസം അഞ്ച് മിനിറ്റ് വീതം നനയ്ക്കുവാനും മാസത്തിൽ ഓരോ മണിക്കൂർ വീതം അത് പരിചരിക്കുവാനോ വളമിടുവാനോ നാം ചെലവഴിക്കുന്നു. അങ്ങനെ മുപ്പത് പ്ലസ് പന്ത്രണ്ട് നാൽപ്പത്തി രണ്ട് മണിക്കൂർ മാത്രമേ നമ്മളതിനുവേണ്ടി ചെലവഴിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു വർഷം മുഴുവനുമുള്ള ആദായം ലഭിക്കുന്നു. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മുടെ ബിസിനസ്സും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും അതിനു വേണ്ടി പറയേണ്ട പിറകെ നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ദിവസത്തിലോ ആഴ്ചയിലോ മാസത്തിലോ വർഷത്തിലോ നമ്മളോ മറ്റുള്ള ആളുകളോ അതിൽ അതിന്റെ സ്വാഭാവിക വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ചില സമയങ്ങളുണ്ട്. അത്തരമൊരു ഘടനയിൽ ശൃംഖലയിൽ ഇത് ബന്ധിപ്പിച്ചതിന് ശേഷം നമ്മൾ അതിനുള്ള ഭൗതിക സാഹചര്യം ഒരുക്കിയാൽ മാത്രം മതി. Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിന് വേണ്ടിയുള്ള പ്രചരണത്തിനായി ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.